കേരള പത്മശാലീയ സംഘം ചേർത്തല അമ്പലപ്പുഴ താലൂക്ക് വനിതാ കൗൺസിൽ യോഗം നടന്നു. പത്മശാലീയ സംഘം സംസ്ഥാന പ്രസിഡന്റ് പി വിശ്വംഭരൻ പിള്ള ഉദ്ഘാടനം ചെയ്തു.
ചേർത്തല എക്സ്റേ കവലയിലുള്ള ശാഖ ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പത്മശാലിയ സംഘം സംസ്ഥാന പ്രസിഡന്റ് പി വിശ്വംഭരൻ പിള്ള ഉദ്ഘാടനം ചെയ്തു.
വളരെ മുൻപേ തന്നെ നമുക്ക് നമ്മുടെ ഈ ചേർത്തല അമ്പലപ്പുഴ താലൂക്കിൽ നമ്മളൊരു സൊസൈറ്റിയെ സംബന്ധിച്ച് നമ്മളൊരു ധാരണ എത്തിയിരുന്നു. ഒരു സൊസൈറ്റി രൂപീകരിക്കണം, ഒരു വനിതാ സൊസൈറ്റി രൂപീകരിച്ചാൽ അതിന്റെതായ ഗുണങ്ങൾ നമുക്ക് ഒരുപാടുണ്ടാകും. അതായത് 10 വർഷത്തിന് മുൻപുള്ള നമുക്കതിനാണ്ട് ഒരു പ്രാഥമിക ജോലികൾ കഴിഞ്ഞതാണ്. ഒരു മിനിമം വർക്ക് അത് ചെയ്ത് അത് ഏതാണ്ട് അതിന്റെ ഒരു മെമ്പർഷിപ്പിന്റെ ഭാഗത്തേക്ക് എത്തുന്ന സമയത്താണ് നമുക്കതിനകത്ത് ചില അതിന്റെ കാര്യങ്ങൾ പറയണ്ട, ചില പ്രശ്നങ്ങൾ ഉണ്ടാകുകയും അത് സ്വാഭാവികമായിട്ട് നിലച്ചു പോവുകയും.
വനിതാ താലൂക്ക് പ്രസിഡന്റ് എസ് സീജ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് വനിതാ വിഭാഗം സെക്രട്ടറി അജിതകുമാരി പി എസ് സ്വാഗതം പറഞ്ഞു. പത്മശാലിയ സംഘം സംസ്ഥാന വനിതാ സെക്രട്ടറി ജീവൽ ശ്രീ P Pillai, KPS taluk president O N Mohanan, taluk secretary S Kannan, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ S Narayanankutty, N Krishnadasan Pillai, P K Sasidharan Pillai, B Somanatha Pillai, KPS taluk vice president Seema Suresh എന്നിവർ ആശംസകൾ നേർന്നു. വനിതാ വിഭാഗം താലൂക്ക് സെക്രട്ടറി അജിതകുമാരി റിപ്പോർട്ടും ഖജാൻജി ശ്രീദേവി കണക്കും ബഡ്ജറ്റും അവതരിപ്പിച്ചു. താലൂക്ക് വനിതാ വിഭാഗം ജോയിന്റ് സെക്രട്ടറി ഉഷാദേവി നന്ദി പറഞ്ഞു. പുതിയ ഭരണസമിതിയെയും സമ്മേളനം തെരഞ്ഞെടുത്തു.